കരിവെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്ക് സൈക്കിൾ സൂക്ഷിക്കാനിടമില്ല. പാതയോരത്തും മറ്റുമാണ് കുട്ടികൾ സൈക്കിളുകൾ സൂക്ഷിക്കുന്നത്. ഇതുമൂലം പല പ്രാവശ്യം സൈക്കിളുകൾ മോഷണം പോയിട്ടുമുണ്ട്. കരിവെള്ളൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കുട്ടികൾക്ക് സൈക്കിൾ സൂക്ഷിക്കാൻ ഇടമില്ല. പാതയോരത്തും മറ്റുമാണ് കുട്ടികൾ സൈക്കിൾ സൂക്ഷിക്കുന്നത്. ഇതുമൂലം പല പ്രാവശ്യം സൈക്കിൾ മോഷണം പോയിട്ടുമുണ്ട്. രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയമാണിത്. നാടിന് കീർത്തി പകരുമ്പോഴും വെയിലും മഴയും ഏൽക്കാതെ കുട്ടികൾക്ക് സൈക്കിൾ സൂക്ഷിക്കാൻ ഇടമില്ല എന്നത് ദുഃഖകരമാണ്. രാവിലെയും വൈകുന്നേരവും സൈക്കിളിൽ വിദ്യാലയത്തിലേക്ക് പോകുന്ന കാഴ്ച തന്നെ മനോഹരമായ ഒന്നാണ്. പരിസ്ഥിതി സൗഹൃദത്തിന്റെ ഒരു മാതൃക കൂടിയാണ് കുട്ടികളുടെ ഈ സൈക്കിൾ യാത്ര. സൈക്കിൾ സൂക്ഷിക്കാൻ ഇടമില്ലാത്തത് അധികൃതരുടെ ശ്രദ്ധയിൽ പെടാത്തതല്ല. സ്കൂളിന്റെ പരിസരത്തുള്ള വഴികളിലും മറ്റുമാണ് കുട്ടികൾ സൈക്കിൾ സൂക്ഷിക്കുന്നത്. ഇങ്ങനെ വെക്കുന്ന സൈക്കിളുകൾ പല പ്രാവശ്യം മോഷണം പോയിട്ടുമുണ്ട്. ഒരിക്കൽ മോഷ്ടാവിനെ പിടികൂടുകയും ചെയ്തു. ഇതൊക്കെ അറിഞ്ഞിട്ടും അധികൃതർക്ക് യാതൊരു കുലുക്കവുമില്ല. കുട്ടികളുടെ സൈക്കിളല്ലേ, പോകട്ടെ എന്നതാണ് നിലപാട്. അടുത്ത വഴിയുള്ളത് പഞ്ചായത്തിനോ ക്ലബ്ബുകൾക്കോ കുട്ടികളുടെ പ്രശ്നത്തിലിടപെട്ട് പരിഹാരമുണ്ടാക്കാം എന്നതാണ്. Network news, Karivellur.